പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur. Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
മലർവാടി ബാലസംഘം കലോത്സവം കാളികാവ് ടർഫിൽ നടന്നു. കാളികാവിലെ മൂന്ന് യൂണിറ്റുകൾ സംയുക്തമായാണ് ബാലോത്സവ മത്സരങ്ങൾ നടത്തിയത്. ജമാഅത്തെ ഇസ്ലാമി area vice president K P Jamal ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിൽ ഒരുപാട് കഴിവുകളുള്ള ആളുകളുണ്ട്. ആ കഴിവുകളെ നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തിനും നമുക്കും നാടിനും ഒപ്പം ഉപകാരപ്രദമായ രീതിയിൽ നിങ്ങൾ വളർന്നു വരണം. അതിനുള്ള പരിപാടികളാണ് ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എല്ലാവരും അതിന് പരമാവധി ആത്മാർത്ഥമായിട്ട് ഇതിലൊക്കെ പങ്കെടുക്കുക. ആ, പടച്ച തമ്പുരാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സമയം വളരെ കുറവായതുകൊണ്ടും കാലാവസ്ഥ പ്രതികൂലമാകുമെന്ന് വിചാരിച്ചതുകൊണ്ടുമാണ് ഏഹ്, സംസാരം വളരെ ചുരുക്കുന്നത്. എല്ലാവർക്കും ആ, ബാലോത്സവത്തിലേക്ക് ആ, ആശംസകൾ അർപ്പിച്ചു.
കളിയിലുണ്ട് കാര്യം എന്ന തലക്കെട്ടിലാണ് വേനൽ അവധിക്കാല പരിപാടിയായ ബാലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിക്കുന്നത്. പ്രീ പ്രൈമറി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾ വിവിധ കാറ്റഗറികളിലായി വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. വിജയികൾക്ക് സമ്മാനങ്ങളും നൽകി. Convener O M Fasal, K Nishad, P Mahsoom, Shukkur, Mumtaz Ali, Mahsoom, K F Hafiz, T Basheer, Safeena, Anshila, Salva എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.